ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊരു ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് തരുന്നത്. തുമ്പി വാ തുമ്പക്കുടത്തിൽ എന്ന ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായ ഒരു ഗാനമാണ്. വയലിൻ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു ഗാനമാണ്. പല്ലവിയുടെ സ്വരസ്ഥാനം ഞാൻ ഇപ്പോൾ ഒന്ന് പറയാം. നിങ്ങൾ പാട്ട് യൂട്യൂബിലൂടെ ഏതെങ്കിലും രീതിക്ക് കേട്ട് മനസ്സിലാക്കുക. പാട്ട് ഞാൻ കൂടെ പാടുന്നില്ല, സ്വരസ്ഥാനം മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, പല്ലവി മാത്രം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം സ്വരസ്ഥാനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ സ്വരസ്ഥാനം സാരീഗ സാരി സനീ നി പ സാരീഗ സാരി നി സ സാരീഗ സാരി സനീ നി സാരീഗ സാരി നി സ. നെക്സ്റ്റ് നമ്മൾ അവിടെ ഇതിൻ്റെ ഗാന്ധാരം ഹാഫ് നോട്ടാണ്. സാരീഗ ഈ ഋഷഭത്തോട് ചേർത്ത് കരകരപ്രിയ രാഗത്തിൻ്റെ സ്വരസ്ഥാനം അവിടെ വരുന്നത്. സാരീഗിനകത്ത് രണ്ട് ഗാന്ധാരം വരുന്നു, കുറഞ്ഞ ഗാന്ധാരം വരുന്നുണ്ട്, കൂടിയ ഗാന്ധാരം വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ കുറഞ്ഞ ഗാന്ധാരം സാരീഗ അരിയോട് ചേർത്ത് കൂട്ടണം. സാരീഗ സാരി സനി. ഞാൻ നിഷാദം കൂടിയ നിഷാദമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. അപ്പം സാരി സനി നി പ നി നി പ സാരീഗ സാരി നി സ. സെക്കൻഡ് പാർട്ടിലേക്ക് സാരി ഗരി ഗ സ. അവിടെ ഗാന്ധാരം വ്യത്യാസം വരുന്നു. സാരി ഗരി ഗ സ രി സ നി നി പ സാരി ഗരി ഗ സ രി നി നി സ രി നി നി സ. ഇതാണ് സെക്കൻഡ് രണ്ടാമത് വായിക്കുന്നത്. സാരി ഗരി ഗ സ സാരി ഗരി ഗ സ രി സ നി നി പ സാരി ഗരി ഗ സ രി നി നി സ രി നി നി സ. നെക്സ്റ്റ് ഗ ഗ മ. അവിടെ ഗാന്ധാരം കൂടിയ ഗാന്ധാരമാണ് വരുന്നത്. ഗ ഗ മ രി ഗ സ. അവിടെ കുറഞ്ഞ ഗാന്ധാരം വായിക്കണം. ഗ ഗ മ രി ഗ സ രി സ നി സ. ഗ ഗ മ രി ഗ നി.
ഗ ഗ മ രി മ ഗ രി. അവിടെ രണ്ട് ഗാന്ധാരം വേണം. ഗ ഗ മ രി മ ഗ രി എന്ന് വായിച്ചു. ഗ ഗ മ രി ഗ സ നി സ നി മ രി മ ഗ രി സ രി ഗ സ നി സ നി നി പ സ രി ഗ സ രി നി സ സ രി ഗ സ രി സ നി നി പ സ രി ഗ സ രി നി സ. അതിൻ്റെ നെക്സ്റ്റ് അനുപല്ലവി not പറയാം. മാ മ പ മ പ നി പ മ മ രി. അവിടെ നിഷാദം ഹാഫ് നോട്ടാണ്. മാ മ പ മ പ നി മാ പ നി. അപ്പം ഫസ്റ്റ് സ്ട്രിങ്ങിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്യാം. മാ പ നി അത് പ്ലേ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിൽ നിഷാദം വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്ട്രിങ്ങിൽ തന്നെ വായിക്കും. മാ മാ പ മാ പ നി പ മ മ രി മാ മാ പ മാ പ നി പ മാ പ നി പ മാ മാ പ മാ പ നി പ മ മ രി മാ മാ പ മാ പ നി പ. അതിനുശേഷം മാ പ പ നി നി പ മാ പ പ നി നി മാ പ നി നി സ നി സ. അവിടെ രണ്ട് നിഷാദമാണ്. മാ പ പ നി നി മാ പ. അവിടെ കുറഞ്ഞ ഹാഫ് നോട്ടാണ് വായിക്കേണ്ടത്. അതിനുശേഷം പ മാ പ പ നി നി പ പ നി നി സ നി സ. സെക്കൻഡ് വായിക്കും. മാ പ പ സ നി മാ പ സ നി മാ പ നി നി സ നി സ. ഒതുക്കം വരും. അതിനുശേഷം നി സ രി ഗ രി ഗ രി മ ഗ രി സ ടോപ്പിലേക്ക് വായിക്കണം. അവിടെ ഗാന്ധാരി ഹാഫ് നോട്ടാണ് ഖരഹരപ്രിയയുടെ സ്വരസ്ഥാനം. അതിനുശേഷം അവിടെ ഗാന്ധാരി കൂടിയ ഗാന്ധാരം. നീ സ ഗ മ ഗ മ ഗ മ ഗ മ ഗ പ മ ഗ രി. സെക്കൻഡ് ചേർത്ത് വരും. അതിനുശേഷം രി ഗ രി സ നി നി. അവിടെ കൂടി നിഷാദം വായിക്കും. രി ഗ രി സ നി നി സാ നി നി the the പ. അവിടെ കുറഞ്ഞ നിഷാദം വായിക്കണം. സാ നി നി the the പ.
ദ പ മ ഗ ഗ. അവിടെ ഗാന്ധാരം കൂടിയ ദ പ മ ഗ ഗ മാനി പ. അവിടെ ഹാഫ് not നിഷാദമായി. മാനി പ ഗരി സാനി. അവിടെ ഗരി സാനി. അവിടെ ഗാന്ധാരം ഹാഫ് നോട്ടാണ്. ഗരി സാനി. അതിനുശേഷം പല്ലവി എത്തിയിട്ട് ഈ വീഡിയോ നിങ്ങൾ ഇതുപോലെ സ്വരസ്ഥാനം ഇതിനകത്ത് ഗാന്ധാരം ഹാഫ് not വരുന്നുണ്ട്, ഫുൾ not വരുന്നുണ്ട്, നിഷാദ് ഹാഫ് not വരുന്നുണ്ട്, ഫുൾ not വരുന്നുണ്ട്, അന്യസ്വരമായിട്ട് രണ്ട് സ്വരങ്ങൾ വരുന്നുണ്ട്, ഖരഹരപ്രിയയുടെ സ്വരസ്ഥാനങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഈ നോട്ട് ഞാൻ വയലിൻ വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് അതുപോലെ പ്ലേ ചെയ്ത് നിങ്ങൾ പഠിച്ചെടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാം. Thanks.